ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം പതിനെട്ട്. മുന്നേ കടന്നു വിഷയം പ്രതിവൃത്തി മുന്നിൽ നിന്നീടുമാവരണമാം തിര നീക്കിടുന്നു. പിന്നീടു കാണും അറിവും പ്രഭ തൻ്റെ പിൻപോയി കണ്ണെന്ന പോലറിവു കാണുകയില്ല താനേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈതദീപിക മന്ത്രം പതിനെട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ആദ്യം പ്രത്യേക പദാർത്ഥങ്ങളുടെ നാമരൂപങ്ങളെ സമാശ്രയിച്ചുകൊണ്ടുള്ള സങ്കല്പ പരമ്പരയെ പുറം തള്ളണം. അത് സാധിച്ചാൽ പിന്നെ ആത്മതത്വത്തെ മറയ്ക്കുന്ന ആവരണം കാണാറാകും. ആ മായാ കല്ലോലത്തെയും അകറ്റണം. അതോടെ ചിത്പ്രസാദ രൂപത്തിൽ ആത്മജ്യോതിസിന്റെ അനുഭവമുണ്ടാകും. ഈ പ്രഭയെ പിന്തുടർന്ന് സമാധി പരിപക്വത നേടി മുന്നോട്ടു നീങ്ങിയാൽ അറിവ് കാണാറാകും. കണ്ണ് എങ്ങനെ മാറി നിന്ന് കണ്ണിനെ കാണാതിരിക്കുന്നുവോ അതുപോലെ അറിവ് മാറി നിന്നുകൊണ്ട് അറിവിനെ കാണുന്നതേയില്ല. അറിവ് അഖണ്ഡാദി അനുഭവമാണെന്ന് ചുരുക്കം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.